ഇന്ന് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞാൻ മോണിറ്റൈസേഷനായി ഒരു പ്രാവശ്യം എനിക്ക് ഏണിങ്സ് ഒക്കെ തുടങ്ങി. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി പറയാനുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കൊണ്ടുകൊണ്ട് എന്റെ ചാനൽ നന്നായിട്ട് പോകുന്നു. ഇനിയും ഇങ്ങനെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കേക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്ന് നമുക്കൊന്ന് കാണാം. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് ഞാൻ രണ്ട് കേക്കാണ് ഉണ്ടാക്കിയത്. ഒരു കേക്ക് ഇതാ, ഒരു കേക്ക് കറക്റ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കേക്ക് പെർഫെക്റ്റ് കേക്കാണ്. ഡ്രൈ ഫ്രൂട്ടെല്ലാം ഇട്ട് അടിപൊളി, നല്ല സ്പോഞ്ചി ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള കേക്കാണ് രണ്ടും. കണ്ടോ, ഒട്ടും കരിയൊന്നും ചെയ്തിട്ടില്ല, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ happy Christmas and happy new year. ഇന്ന് ഞാൻ രണ്ട് കേക്കാണ് ക്രിസ്മസിന് വേണ്ടി ഉണ്ടാക്കിയത്. ഈ പ്ലം കേക്കിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നാൽ നമുക്ക് ഇത് ഉണ്ടാക്കിയ കേക്ക് ഒരു കഷ്ണം മുറിക്കാം. നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. എന്താ അടിപൊളി പ്ലം കേക്കാണ്, കറക്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് പ്ലം കേക്കിന്റെ കറക്റ്റ് കളറ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പ്ലം കേക്ക് അടിപൊളിയായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് കേക്കാണ്. കറക്റ്റ് സ്ട്രക്ചറിലാണ്, നല്ല സോഫ്റ്റ് കേക്ക്. രണ്ടും കറക്റ്റ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. Happy Christmas. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.